വലിയൊരു ഇറക്കം ഇറങ്ങി ചെല്ലും കേട്ടോ. നേരം കണ്ട അപ്പുറത്തൊരു മല മൊത്തം ഐസ് മൂടി നിൽക്കണത്. എനിക്കതൊന്നും ജനവാസം ഇല്ലാത്ത സ്ഥലങ്ങളാണെന്ന് തോന്നുന്നു. ബട്ട് എന്നാലും അത്രയ്ക്ക് ഐസ് മൂടി കണ്ടിട്ടില്ല എവിടെയൊന്നും. ഇത് ഏതോ കാട്ടുവഴിയാ, ദൈവത്തിനറിയാം.
അതാണ് ഇതിൻ്റെ മുമ്പിലത്തെ അവസ്ഥ. മൈനസ് എട്ടേലാണ് നിൽക്കുന്നത്, എട്ട്. ചെറിയൊരു ലേക്കും കൂടെ അതിൻ്റെ സൈഡിലുണ്ടായിരുന്നു, അത് കാണിച്ചു തരാം. അത് മൊത്തം ഐസായി കിടക്കുക.
നേരം കണ്ട അപ്പുറത്തൊരു മല മൊത്തം ഐസ് മൂടി നിൽക്കണത്.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഉണ്ടായിരിക്കുന്ന യു കെയിലെ സ്നോഫാളും അതിനെ തുടർന്ന് കുറേ ഏരിയയിലെ മഞ്ഞ് വീണ് കിടക്കുന്ന സ്ഥലങ്ങളും അങ്ങനെയുള്ള കുറേ കാഴ്ചകളൊക്കെയാണ്.
നടക്കുന്ന വഴിയൊക്കെ ഐസാട്ടോ, ഫുൾ ഐസായിട്ട് സെറ്റായി കിടക്കുക. ഇത് നടക്കാനും പേടിക്കണം. അങ്ങോട്ട് ഓടി കയറി അങ്ങോട്ട് തിരിച്ചിറങ്ങണമെങ്കിൽ ഇപ്പം തെന്നി താഴെ പോകുമെന്ന് തോന്നുന്നു കണ്ടിട്ട്. പണി പാളിയെന്ന് തോന്നണു ഞാൻ. ഒരാൾ വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ നടന്നു തന്നെ ഐസ് വെച്ചൊന്ന് കുത്തി നോക്കാം. പൊട്ടൂല, പൊട്ടുന്നില്ല. എത്രയ്ക്ക് ഹാർഡായി പോയിട്ടുണ്ട്. ഏകദേശം നല്ല വലിപ്പമുള്ള ലേക്കാണ്. ഇതാണ് ഞാൻ ആദ്യം കാണിച്ച ചെറിയ ലേക്ക്. അതും ഐസാണ്, ഇതും ഐസായി കിടക്കുകയാണ്.
ആളുകൾ ഫാമിലിയായിട്ട് വന്ന് ഐസിനകത്ത് ഇങ്ങനെ എൻജോയ്മെൻറ്റായിട്ട് പലവിധ പരിപാടികളൊക്കെ കാണിക്കുന്നുണ്ട്. കുട്ടികളെ ഇതിന ഇതിനകത്ത് സ്കേറ്റിംഗ് പോലെയുള്ള ഇതിനകത്ത് കയറ്റിയിരുത്തി മഞ്ഞിനകത്തൂടെ വലിച്ചുകൊണ്ട് പോവും ഒക്കെ ആയിട്ട്.
ഫുള്ളായിട്ട് ഐസാണ്. ഐസ് എന്ന് പറഞ്ഞാൽ റോഡ് സൈഡിൽ കൂടെ ഒരു കുന്നിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന സീനായി കാണണം. ഇത്ര ഐസ് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് പറഞ്ഞത് ഇവിടെ. അതുപോലെ ഐസ് വീണ് സെറ്റപ്പായിട്ട് കിടക്കുക. ഞാൻ ചുമ്മാ വീട്ടിലിരുന്ന് മടുത്തപ്പോൾ ഇങ്ങനെ ഇറങ്ങിയതാണ്. എൻ്റെ പുറകിൽ കാണുന്ന ഫുൾ ഐസ് വീണ് സെറ്റായി കിടക്കണതാണ്. കിലോമീറ്ററുകൾ കാണാം. ചേച്ചി കുതിരപ്പുറത്ത് തന്നെയാണ് ഈ കാണുന്നത്. ഇപ്പം ഹോഴ്സ് റൈഡിംഗ് ഒക്കെ ഉണ്ട് ഇവിടെ. അങ്ങനത്തെ ഒരു ഏരിയയാണ്.
സ്റ്റൈലാണ്, നല്ല അടിപൊളിയായിട്ട് ഈ സീൻ കണ്ടുകൊണ്ട് യാത്ര ചെയ്യാൻ. ഇച്ചിരി ഡേഞ്ചറസ് ഡ്രൈവാണ്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഞാനിത് സ്റ്റാൻഡിൽ സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് ഇങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ട് പോകാം. രണ്ട് സൈഡും ഐസ് വീണ് കിടക്കണു, അതിൻ്റെ മുമ്പിൽ കൂടെ സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡ്. കിലോമീറ്ററുകൾ ദൂരത്തിൽ വ്യൂ കിട്ടും കേട്ടോ ഇവിടെ നിന്നുകൊണ്ട്. പോയിന്റ് കണ്ടപ്പോൾ ചുമ്മാ വണ്ടി നിർത്തി ഒന്ന് പുറത്തിറങ്ങി നോക്കാമെന്ന് വെച്ചു എന്നാണെങ്കിൽ കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല രസമുള്ളൊരു സ്ഥലം, നല്ലൊരു വ്യൂ പോയിന്റ് ആട്ടോ. നല്ലൊരു വ്യൂ പോയിന്റ് ടോപ്പിലായിട്ട് ഐസാണ് ഈ കിടക്കണത് എല്ലായിടത്തും. ഫുൾ ഐസ് വീണ് സെറ്റപ്പായിട്ട് കിടക്കുക. നിലത്തൊക്കെ ഐസുണ്ട്. ഏതോ ഒരു സംഭവം ഇവിടെ കാണുന്നുണ്ട്, എന്നാന്ന് നോക്കട്ടെ. ഓക്കെ, ഇത് ബിഡുൾഫ് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളൊരു ലാൻഡ്മാർക്ക് എന്തോ ഒരു സെറ്റ് ചെയ്തേക്കുന്നത്. നോർത്ത് ഈസ്റ്റ് വെസ്റ്റ് അതിൻ്റെ ഒരു ലാൻഡ്മാർക്ക് കൊടുത്തേക്കും അവർ അതിൻ്റെ ടോപ്പിലായിട്ട്. അതിൻ്റെ ഏത് ഏരിയയിൽ ഏതൊക്കെ സ്ഥലങ്ങളാണെന്ന് പറഞ്ഞേക്കണത്. ഇത് സ്റ്റാഫോർഡ് ഷെയർ ഈ സൈഡ്, ഇത് Derbyshire, Cheshire, Lancashire, Cheshire, Shropshire, അങ്ങനെ ഓരോ ഷെയറുകളാണ്. അങ്ങനെ ഓരോ സ്ഥലങ്ങളാണ് അതിൻ്റെ അകത്ത് അവർ രേഖപ്പെടുത്തിയേക്കുന്നത്. താഴെ പറമ്പിൽ കൂടെ കാണുന്നതൊക്കെ ഐസ് കിടക്കണതാണ്. ഞാനിപ്പോൾ നിൽക്കണത് ഏകദേശം അത്യാവശ്യം നല്ല ഹൈറ്റിലാണ്. സീ ലെവലിൽ നിന്ന് ഒരു ആയിരത്തി അഞ്ഞൂറ് അങ്ങനെയൊക്കെയാണ് ഇവിടെ പറയുന്നത് ഈ ഒരു ഹൈറ്റ്. ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന ഡയറക്ഷനിൽ ഏകദേശം മാഞ്ചസ്റ്റർ എയർപോർട്ടൊക്കെ വരുന്നത്. ഞാൻ വന്നത് ആ ഡയറക്ഷനിൽ നിന്നാണ്, ആ ഭാഗത്തു നിന്നാണ് ഞാൻ വന്നത്. നല്ലൊരു അടിപൊളി വണ്ടി കയറി വരുന്നുണ്ട്, പഴയ റേഞ്ച് റോവർ, ലാൻഡ് റോവർ. ഇത് ഇവരുടെ ഒരു ഹരമാട്ടോ ഇവിടുത്തെ ഈ വണ്ടി. പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്, പലരും ഇതിപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കണത്. ഈ ഒരു കുന്നിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആരുമില്ല, ഐസായത് കൊണ്ട് ഒരു മനുഷ്യൻ പുറത്തോട്ട് ഇറങ്ങുന്നില്ല എന്ന്. ഞാൻ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി ഇറങ്ങി ചെന്ന് എന്നിട്ട് വേണം അടുത്ത കുന്ന് കയറാൻ. ചുമ്മാ അങ്ങനെ അങ്ങ് ഡ്രൈവ് ചെയ്ത് പോകുക, അത്ര തന്നെ. വീട്ടിലിരുന്ന് ബോറടിച്ച് ഇപ്പോൾ ഈ തണുപ്പത്ത് വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പം പിന്നെ അങ്ങ് പോയേക്കാന്ന് വെച്ചു. മുകളിൽ കൂടെയൊക്കെ മഞ്ഞ് വീണും മഞ്ഞ് വീണ് ഐസ് വീണ് കിടക്കണ കണ്ണപ്പുറത്തെ മലയുടെ മുകളിൽ കൂടെയൊക്കെ അതുപോലെ ഐസ് വീണിട്ടുണ്ട് എല്ലായിടത്തും. കയറി കേട്ടോ. ആ മലയിൽ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അവിടെ നിന്ന് ഇനി അടുത്ത് ഇങ്ങോട്ടേക്ക് ഇറങ്ങി അടുത്ത കുന്നിൻ്റെ മുകളിലേക്ക് കയറി. എല്ലായിടത്തും അവസ്ഥ സെയിം തന്നെ, ഫുൾ ഐസ്.
ഐസ് വീണ് സെറ്റായി കിടക്കുവാണ് എല്ലായിടവും. റോട്ടിൽ കൂടെ ഒരു മനുഷ്യൻ പോലും. റോട്ടിൽ കൂടെയൊക്കെ ഐസ്. ഞാൻ പോകുന്നത് ഒന്നേ മുക്കാൽ സമയമാണ്. റോട്ടിലൊക്കെ ഐസ് വീണ് കിടക്കണേ കാണുന്നത്. ഐസ് മെൽറ്റായി വെള്ളമായിട്ട് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് കുഴപ്പമില്ല. ആ ഒരു ധൈര്യത്തിലാണ് പോണത്. എല്ലായിടത്തും മെൽറ്റായിട്ടുണ്ടെന്ന് തോന്നണം. ആ ഒരു ധൈര്യം വെച്ചങ്ങ് പോന്നതാ. എവിടെയെല്ലാം ഐസിൽ പെട്ടാ പെട്ടു. മൂന്നാല് ദിവസമായിട്ട് ഇങ്ങനെ ഐസ് വീണ് കിടക്കണതാണ്. മൂന്നാലല്ല, ആറ് ഏഴ് ദിവസത്തിന് മുകളിലായി ഇങ്ങനെ ഐസ് വീണു. ശരിക്കും ആദ്യമായിട്ടാണെന്നാണ് പറയണത് ഇവിടെ ഇങ്ങനെ. താഴെ കാണുന്ന വഴികളിലും ഫാം ഹൗസൊക്കെ അതൊക്കെ മൊത്തം ഐസ് വീണ് നാശമായി കിടക്കുക. ഇനി ആ ഐസെല്ലാം മെൽറ്റായി കഴിയുമ്പോൾ പുല്ലെല്ലാം ചീഞ്ഞു പോവും. അത് കഴിഞ്ഞ് പിന്നെ ഒന്നേന്ന് തുടങ്ങിയിട്ട് വേണം വീണ്ടും അത് വളർന്നു വന്ന് സെറ്റായിട്ട് വേണം ഇനി ഫാമിലെ മൃഗങ്ങൾക്ക് പുല്ല് കൊടുക്കാനായിട്ട്. ഫുൾ ഐസ് വീണ് കിടക്കുക കേട്ടോ എല്ലായിടം കണ്ടോ. റോഡിൻ്റെ രണ്ട് സൈഡും ഐസ്. റോഡ് മാത്രം ഒരു ഉപ്പ് വിതറിയിട്ടുണ്ടായിരുന്നു. ഉപ്പും മണലോടെ കൂട്ടിയിട്ടുള്ളൊരു സംഭവം സ്പ്രെഡ് ചെയ്തിട്ടാണിത് കുറയ്ക്കണേ അവർ. അങ്ങനെ വിതറിയിട്ടേക്കണ കണ്ട് റോഡുകൾ ക്ലിയറായി കിടക്കും എപ്പോഴും. കണ്ടോ, അപ്പുറം മലയുടെ മുകളിലേക്ക് മലയുടെ ഹൈറ്റുള്ള സ്ഥലങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഐസായിരിക്കും. റോഡ് സൈഡാണ് ഈ കാണുന്നതെല്ലാം. റോഡ് സൈഡിൽ കിടക്കുക ഫുൾ ഐസ് ഇതായി കിടക്കുക. താഴെ കാണുന്ന ഫാമാണ്, അവിടെ ആടുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഐസില്ലാത്ത ഗ്യാപ്പിൽ കൂടെയുള്ള പുല്ലൊക്കെ തിന്നത് നിങ്ങളിങ്ങനെ നടക്കുകയല്ലേ. അങ്ങനെ അടുത്ത മല ഇറങ്ങി താഴേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഓരോ മലയുടെ മുകളിൽ കൂടെ കയറി ഇറങ്ങി കയറി ഇറങ്ങി ഞാനിങ്ങനെ കാണുന്ന വഴി കൂടെയൊക്കെ വണ്ടി ഓടിച്ചങ്ങ് പോവാം. മഞ്ഞ് വീണ് കിടക്കണ കാണണം, അത്രേ ഉള്ളൂ പരിപാടി. ഇടയ്ക്കിടയ്ക്ക് ഓരോ വണ്ടികൾ ഇങ്ങനെ വരും, അല്ലാണ്ട് വണ്ടിയില്ല ഒന്നുമില്ല. ആരുടെയോ നല്ല അടിപൊളി ഒരു വീട് കാണുന്നുണ്ട്. എന്താണിത്, വീടാണോ കോട്ടേജാണോ എന്തോ ഒരു സംഭവം. ഈ വഴികളുടെയൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത അതാ, ഒരു മനുഷ്യനില്ല, ഒരു തിരക്കുമില്ല. രണ്ട് സൈഡും നല്ല മനോഹരമായിട്ട് ഐസ് വീണ് കിടക്കണ കാഴ്ചയും കണ്ട് സമാധാനമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകാം. ഇങ്ങോട്ട് കാണുന്ന സീനാണിത്. ഫുൾ ഏരിയ ഐസ് വീണ് കിടക്കും. ഇതൊരു ഫാമും അതിൻ്റെ ഏരിയ ഒക്കെ ആട്ടോ. ഇത് ഫാമിനോട് ചേർന്നുള്ള ഫാമുകളും സംഭവങ്ങളൊക്കെയാണ്. ഇപ്പൊ ഒന്നുമില്ല ഇവിടെ, എല്ലാം ഐസ് വീണ് നാശമായി കിടക്കുക.
മുമ്പിൽ കാണുന്നത് ഇതാണ്, ഇതുപോലെയുള്ള സീനറികൾ. അങ്ങ് ദൂരെ ഐസ് മലയും പോകുന്ന വഴിയിൽ മൊത്തം ഐസുമായിട്ട് വലിയൊരു ഇറക്കം ഇറങ്ങി ചെല്ലും കേട്ടോ. നേരം കണ്ട അപ്പുറത്തൊരു മല മൊത്തം ഐസ് മൂടി നിൽക്കണത്, ഫുൾ ഐസിൽ കവർ ചെയ്ത് നിൽക്കുക. ആ ഏരിയയിലേക്കൊന്നും മനുഷ്യനെ എടുക്കാൻ പറ്റാത്ത രീതിയിൽ ഐസായിട്ടുണ്ട്. ഇത്ര ഐസ് കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങോട്ട് വന്നേ പിന്നെ. ശരിക്കും ജനവാസം ഇല്ലാത്ത സ്ഥലങ്ങളാണെന്ന് തോന്നുന്നു, ബട്ട് എന്നാലും അത്രയ്ക്ക് ഐസ് മൂടി കണ്ടിട്ടില്ല എവിടെയൊന്നും. വലിയ കുന്നിൻ്റെ മുകളിൽ ഞാൻ താഴേക്ക് ഇങ്ങനെ ഇറങ്ങി ചെല്ലും. ഇത് ഏതോ കാട്ടുവഴിയാണ്, ദൈവത്തിനറിയാം. വെടിക്കിടയിലും വണ്ടിയൊന്നും കാണുന്നൊന്നുമില്ല. ഗൂഗിളേച്ചി വഴി പറഞ്ഞ് ഞാനത് വെച്ച് പോയിക്കൊണ്ടിരിക്കുക, എങ്ങോട്ടാന്നൊന്നുമില്ലാതെ. വഴികളിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ഇതാണ് പറഞ്ഞ വ്യൂ പോയിന്റ്. പക്ഷേ ഇവിടെ വണ്ടി നിർത്താൻ സ്ഥലം കിട്ടത്തില്ല. ഫുള്ള് ഐസ് വീണ് കിടന്നിട്ട് ഒരു രീതിയിൽ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. സ്ഥലമില്ല, നിർത്താനും എടുക്കാനും വീഡിയോ എടുക്കാനും ഒന്നും പറ്റണില്ല. ശ്ശേ, ഭയങ്കര വ്യൂ എന്ന് വെച്ചാൽ ഭയങ്കര വ്യൂ, കിലോമീറ്ററുകൾ വ്യൂ കാണാവുന്ന രീതിയിലുള്ള സ്ഥലമായിരുന്നു. പോൾറേ വ്യൂ പോയിന്റ് എന്നാണ് എൻ്റെ പേരിൻ്റെ സ്ഥലം എഴുതി വെച്ചാണ്. ഞാനിപ്പോൾ ഹൈറ്റിൽ നിന്ന് താഴേക്ക് ഇറങ്ങുക, വണ്ടി നിർത്താൻ സൗകര്യമില്ലാത്തതിൻ്റെ പേരിൽ. ഫുൾ ഏരിയ ഐസ് വീണ് കിടക്കുന്നത് കാണാം. അത്യാവശ്യം നല്ല ഡിസ്റ്റൻസിലുള്ള വ്യൂ കിട്ടും ഇവിടെ. പക്ഷെ വണ്ടി നിർത്താൻ ഒരു രക്ഷയില്ലാണ്ടായി പോയി എൻ്റെ പേരിൽ. കാരണം വണ്ടി സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ ഐസ് വീണ് കിടക്കുക. എനിക്കവിടെ നിർത്താൻ പറ്റില്ല. പിന്നെ റോഡിന് വീതി കുറവാണ്, നമ്മളങ്ങനെ വണ്ടി നിർത്തി കഴിഞ്ഞാൽ വരുന്നവർക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞാൻ നിർത്താണ്ട് ഇങ്ങനെ അതൊക്കെ ഇങ്ങ് പോന്നു. നിർത്താൻ ഒരു വഴിയില്ല. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിർത്തി ഇറങ്ങി വീഡിയോ എടുക്കാനായിട്ട് അതുപോലെ ഇതുപോലെ മഞ്ഞ് വീണ് കിടക്കണ കണ്ടൊരു സ്ഥലം വേറെ ഇല്ല കേട്ടോ. അത്രയ്ക്ക് സെറ്റപ്പ് വ്യൂ പോയിന്റ്. ശരിക്കും സമ്മറിൽ വന്നാലും നല്ല രസമായിരിക്കും കാണാൻ ഇവിടെയൊക്കെ. പക്ഷെ എന്നാലും ഈ വിന്ററിലെ വ്യൂ എന്ന് പറയുന്നത് മൊത്തം ഐസായി കിടക്കണ വ്യൂ കാണാനായിട്ട് ഒരു ഭംഗിയായിരുന്നു. പക്ഷെ നിർത്താൻ ഒരു വഴിയില്ലാണ്ടായി പോയേക്കുവാ. ചുമ്മാ ഒരു പോൾറേ വ്യൂ പോയിന്റ് എന്നുള്ള ഒരു പേര് കണ്ടതിൻ്റെ പേരിൽ ഞാൻ ഗൂഗിൾ മാപ്പ് വെച്ച് പോന്നതാ. പക്ഷെ വന്നത് വർത്തായി. അതുപോലത്തെ ഒരു പോയിന്റ്. ഇവിടെ നിന്ന് സൺസെറ്റ് ഒക്കെ കാണാൻ നല്ല സ്റ്റൈലായിരിക്കും കേട്ടോ. എന്താണല്ലോ എവിടെയെങ്കിലും ഒന്ന് വണ്ടി നിർത്തി തിരിച്ചു പോകാനുള്ളൊരു ഓപ്ഷൻ കിട്ടിയാൽ ഞാൻ നോക്കും. നോക്കട്ടെ, എന്താണേലും എവിടെയെങ്കിലും വണ്ടി നിർത്താൻ പറ്റുമായിരിക്കും എന്ന് തോന്നണോ. ഇവിടെ ഒന്നും വണ്ടി നിർത്താൻ പറ്റണില്ല. അതുപോലെ രണ്ട് സൈഡും ആ ഈ ഐസ് കോരി അവർ സൈഡാക്കി വെച്ചേക്കും. അതുകൊണ്ട് വണ്ടി ചേർത്ത് നിർത്താൻ പറ്റുന്നില്ല. ഒരു വലിയൊരു പബ് ഏതാണ്ട് കാണുന്നുണ്ട്. ആ എന്തൊരു റിസോർട്ടോ ഹോട്ടലോ എങ്ങാണ്ടാ, മെർമെയ്ഡ് ഇൻ. എവിടെയെങ്കിലും കുറച്ച് സ്ഥലം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ വണ്ടി മുമ്പോട്ട് മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. ഉള്ള ഐസ് മല എല്ലാം കയറി ഇറങ്ങുക. പക്ഷെ ഒരു സ്ഥലത്തും വണ്ടി നിർത്താൻ പറ്റുന്നില്ല. ഐസ് ഇങ്ങനെ വീണതാണ് പറ്റിയത്, ഇല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഒരു വീതിയുള്ളിടം കിട്ടിയിട്ടുണ്ട്, ഒന്ന് നോക്കാനാണിത്. ഇവിടെ ആകുമ്പോൾ അവിടെ നിന്ന് വരുന്നവർക്ക് ഇവിടെ നിന്ന് വരുന്നവർക്കൊക്കെ വ്യൂ കിട്ടും. ഞാൻ വണ്ടി ഒതുക്കിയാലും സീനൊക്കെ ഭയങ്കര രസമുള്ള സീനാട്ടോ.
എവിടെയെങ്കിലും ഒന്ന് ഒതുക്കാൻ പറ്റിയായിരുന്നെങ്കിൽ. ശോ, ഒരു രക്ഷയില്ല. ഉം, ഇവിടെ വീതി കുറവാണ്. ഞാനിവിടെ നിർത്തിക്കഴിഞ്ഞാൽ വേറെ വണ്ടിക്കാർ വന്നാൽ അവർക്ക് തടസ്സമാവും. കുറച്ചും കൂടെ മുമ്പോട്ട് പോയി നോക്കാം. എന്താണേലും കുറച്ച് ദൂരം കൂടെ ഒന്ന് പോയി നോക്കിയിട്ട് എവിടെയെങ്കിലും ഒരു വീതിയുള്ള ഇടം കിട്ടിയാൽ ഞാൻ വണ്ടി നിർത്തി ഇറങ്ങി എടുക്കാമായിരുന്നു എനിക്കൊന്ന് വീഡിയോയിൽ. സ്ഥലം കണ്ടിട്ട് വണ്ടി നിർത്താൻ കൊതിയാവുക, അതുപോലത്തെ പ്ലേസ്. അവിടെ കുറച്ച് വീതിയുണ്ട്. എന്താണല്ലോ ഇവിടെ നിന്ന് നിർത്താൻ പോവുക. ഒന്ന് താഴേക്കും സൈഡിലേക്കൊക്കെ കാണുന്ന വ്യൂ ഭയങ്കര സെറ്റപ്പ്, ലോങ് വ്യൂ ഉണ്ട്, രണ്ട് സൈഡും ഐസ്.
കാറ്റെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല കാറ്റ്, ഭയങ്കര കാറ്റാ, ഭയങ്കര കാറ്റ്, ഭയങ്കര തണുപ്പ്. താഴെ ഒരു ലേക്ക് മൊത്തം ഐസായി കിടക്കണേ കാണാൻ. അയ്യോ, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല. ഭയങ്കരമായിട്ട് കാറ്റടിച്ചോണ്ടെങ്കിൽ നിൽക്കാൻ പറ്റില്ല. ലേക്കാണ് കാണാൻ, ഒരു ചെറിയ ലേക്ക്, അത് മൊത്തം ഐസായി കിടക്കും. ഞാൻ ഈ കമ്പനി ഇതാ ഞാൻ വന്ന വഴി. ഓ my God, ഇത്രയ്ക്ക് അടിപൊളി സ്ഥലമായിരുന്നു ഇത്. അങ്ങോട്ടുള്ള ഒരു ജംഗ്ഷൻ പോലെ ഒരു വഴി അവിടെ കിട്ടിയ കൊണ്ട് ഞാൻ അവിടെ വണ്ടി നിർത്തി തൽക്കാലം ഇറങ്ങി. അയ്യോ, എന്താ തണുപ്പ്, തണുപ്പെന്നൊക്കെ പറഞ്ഞാ താഴേക്ക് കാണുന്ന വ്യൂ ആട്ടത്, അന്യായ വ്യൂ. ഐസ് വീണിങ്ങനെ അതിന്റെ കൂടുതൽ അതിശക്തമായ കാറ്റും. ഇത്രയും തണുപ്പ് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇത്രയും തണുപ്പുണ്ടെന്ന് എഴുതിക്കൊണ്ടല്ല കേട്ടോ ഞാൻ വന്നത് ഇങ്ങോട്ട്. ഓ, സംസാരിക്കാൻ പറ്റില്ല, അതുപോലെ തണുപ്പാ. അതായത് ഇവിടെ നിന്നൊരു പക്ഷെ ഇവിടെ ഇറങ്ങി അധികം നേരം നിൽക്കാൻ പറ്റുന്നു കൈയൊക്കെ മരയ്ക്കുക. ഓ,
ഇങ്ങനത്തെ ഒരു സ്ഥലം കാണാൻ പറ്റിയില്ലെങ്കിൽ തന്നെ അതൊരു നഷ്ടമായിരുന്നു കേട്ടോ. എന്താണെങ്കിലും പോകുന്നത് വർത്തായി. നല്ല അടിപൊളി പ്ലേസ്, ഫുൾ ഐസായിട്ട്. ആ വ്യൂ പോയിന്റിൽ നിന്ന് പിന്നെ അങ്ങോട്ടേക്ക് ഓപ്പോസിറ്റുള്ള വഴിയാണ് ഈ കാണുന്നത്. എന്തായാലും അധികം പോകുന്നില്ല എന്ന് വെച്ചിട്ട് തിരിക്കാൻ പോവാ, അല്ലാണ്ട് രക്ഷയില്ല. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വേറെ വല്ല വഴിയിലും ചെന്ന് പെട്ടാ പണിയാവും.
എനിക്ക് തോന്നണില്ല വേറൊരു ഏരിയയിൽ ഇതുപോലെ ഐസ് വീണിട്ടുണ്ടെന്ന്. കാരണം ഇത് അത്യാവശ്യം നല്ല ഹൈറ്റുള്ള ഒരു ഏരിയയാണ്. അതുകൊണ്ട് രണ്ട് സൈഡും ഐസ് വീണ് ഇത്തവണത്തെ സ്നോഫോളിൽ ഏറ്റവും കൂടുതൽ ഐസ് വീണേക്കുന്ന ഒരു ഏരിയ ഇവിടെയായിരുന്നു എന്ന് തോന്നുന്നു. ഇവിടെ എന്തോ മൈനസ് ട്വൽവോ മൈനസ് തേർട്ടീൻ വരെ എങ്ങാണ്ടൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് ഒരു അഞ്ചാറ് ദിവസം നീണ്ടു നിന്ന സ്നോഫോളായിരുന്നു ഇവിടെയൊക്കെ. അതുകൊണ്ടാണ് ഇത്രയും കനത്തിന് ഐസ് വീണ് കിടക്കുന്നത്. ഈ രണ്ട് സൈഡിൽ കാണുന്നത് അവർ ഉപ്പ് വിതറിയിട്ട് അതിൻ്റെ കളർ ചേഞ്ച് ആയി കിടക്കുന്നതാണ്. ഐസിൻ്റെ ഐസാണ് കൂട്ടി കൂട്ടി സൈഡിൽ കൂമ്പാരം കൂട്ടി വെച്ചേക്കുന്നത്. അതുപോലത്തെ ഒരു പ്ലേസ്. അങ്ങോട്ടൊക്കെ കാണുന്ന വഴികൾ, ഇതിന് ഇടയ്ക്കിടെയുള്ള വഴികളൊക്കെ അവർ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്താണേലും. പക്ഷെ ഭയങ്കര നമ്മളെപ്പോലുള്ളവർക്ക് കാണുമ്പോൾ ഭയങ്കര കൗതുകകരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. എന്താന്ന് പറഞ്ഞാലും ചുമ്മാ വണ്ടി ഓടിച്ചിങ്ങ് പോന്നെങ്കിലും വന്ന പ്ലേസ് വർത്തായി. നല്ല അടിപൊളി ഏരിയ. നമുക്കൊരു തവണ കാണാൻ പറ്റിയ വ്യൂ ഉണ്ട് ഇവിടെ എന്താണേലും. അത്രയ്ക്ക് സെറ്റപ്പ് സ്ഥലം. കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തിറങ്ങി നിൽക്കാൻ മേലാത്ത രീതിയിൽ കാറ്റ്. ഞാനത് ഓടി വണ്ടിക്കകത്ത് കയറിയത്. ഇവിടെ കാണിക്കുന്ന സീറോ ഡിഗ്രിയാണ്, നമ്മുടെ അവിടെയൊക്കെ ഇന്ന് മൂന്ന് ഡിഗ്രിയാണ്. അപ്പോൾ അതിനേക്കാളും രണ്ട് ഡിഗ്രി തണുപ്പ് കുറവ് കൂടുതലാണ് ഇവിടെ. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മൈനസിലേക്ക് പോയതിൻ്റെ ബാക്കി പത്രമായിട്ടായിരിക്കണം. എന്താണേലും setup view point, Polray view point എന്നാണ് എൻ്റെ പേര്. നല്ല അടിപൊളി പ്ലേസ്. ശരിക്കും ഇത് സമ്മറിൽ വന്നാലും കാണാൻ നല്ല രസമായിരിക്കും കേട്ടോ. കാരണം ഇതെല്ലാം വലിയ പുൽ മൈതാനങ്ങളാണ്, പുല്ല് വിരിച്ച് ഇങ്ങനെയുള്ള സ്ഥലമാണ് ഇതെല്ലാം. ഇവിടെ നോക്കുമ്പോൾ കിലോമീറ്ററുകളുടെ വ്യൂ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ വ്യൂവും സെറ്റപ്പും എല്ലാം കൂടെ ആകുമ്പോൾ കാണാൻ ഭയങ്കര രസമുള്ള സ്ഥലമായിരിക്കണത്. സമ്മറിലൊന്നൂടെ വന്ന എന്താണേലും വിന്ററിലെ കാഴ്ചയൊന്ന് കാണാമെന്ന് കരുതിക്കൊണ്ട് ഞാൻ പോന്നതാണ്. വന്നത് വർത്തായി. It's an amazing place. ഒരു ലോറിക്കാരൻ പറന്നങ്ങ് പോയതാക്കണ്ട എൻ്റെ ആ പൊന്നോ. അവരെയൊക്കെ സമ്മതിക്കണ്ടേ ഇതിനകത്തോടെ വണ്ടി ഓടിച്ചുകൊണ്ട് പോണത്. കറക്റ്റ് ഗ്യാപ്പും കാര്യങ്ങളും ഉണ്ടാവുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഹോളിഡേ കോട്ടേജ് കാണുന്നത് നല്ല ബെസ്റ്റ് പ്ലേസ് ആട്ടോ. ഒരു മനുഷ്യനോ അർത്ഥമോ ഒന്നുമില്ല, മെർമെയ്ഡ് ഇൻ. പക്ഷെ ഒരു അമേസിങ് പ്ലേസ്. അങ്ങനെ ഒരു പ്ലേസിൽ വന്ന് താമസിക്കുന്നത് ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. അവിടെ ആരോ ഗസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു. ഒന്ന് രണ്ട് വണ്ടിയൊക്കെ അതിൻ്റെ മുറ്റത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കാർ കാണുമായിരിക്കും. അങ്ങനെ ഒരു പ്ലേസിൽ വന്ന് താമസിക്കുന്നതും വേറൊരു വെറൈറ്റി ആണല്ലോ. ഐസ് വീണ് കിടക്കുന്ന മറ്റേ സ്വിറ്റ്സർലൻഡ് മലനിരകൾക്കിടയിലും ഇതുപോലെ ടൂറിസത്തിന്റെ ഇതുണ്ടല്ലോ, അതുപോലെ തന്നെയുള്ളൊരു പ്ലേസ് ആയിരിക്കണം. ഇത്രയും ഹയസ്റ്റ് പ്ലേസ് ആയതുകൊണ്ടായിരിക്കണം കേട്ടോ ഇവിടെ ഇത്രയും തണുപ്പ് വന്നേക്കുന്നത്. ഇപ്പോൾ കാണിക്കുന്ന ഇവിടെ സീറോ ഡിഗ്രിയാണ്. ഇന്നലെ പക്ഷേ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ മൈനസ് രണ്ടായിരുന്നു, രാത്രി മൈനസ് നാലായിരുന്നു. അതുകൊണ്ട് പോനോ മടിച്ചിങ്ങനെ നിൽക്കുമായിരുന്നു, റോഡുണ്ടാവുമോ, റോഡ് ക്ലിയർ ആയിരിക്കുമോ, ഐസ് വീണ് കിടക്കുമോ. പക്ഷേ സ്നോഫോൾ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, റോഡ് ക്ലിയർ ആയിരിക്കും എപ്പോഴും.
പക്ഷേ തിരിച്ച് ഞാനങ്ങ് പോയിട്ട് വന്നപ്പോഴേക്കും അവിടെ ഒരു വണ്ടി കിടക്കുന്നുണ്ടായിരുന്നു. അവരെടുത്തുകൊണ്ട് പോയി ഒരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇറങ്ങിയിട്ട് നിങ്ങളെ ഈ വ്യൂ ഒന്ന് കാണിച്ചു തരാം. അത് ഇറങ്ങാന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. കാറ്റത്ത് പുറത്തേക്ക് ഇറങ്ങൽ തന്നെ ഭയങ്കര പാടാണ്. പുറകിലേക്കുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര അമേസിങ് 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 എന്നൊക്കെ പറയുമ്പോലുള്ള വ്യൂ ആണ്. ഐസ് കട്ടയെ കിടക്കും കേട്ടോ. ഐസ് കട്ടയ്ക്കകത്ത് ഒരു വ്യൂ പോയിന്റ്. എൻ്റെ പൊന്നോ, ആഹാ, എന്താ സെറ്റപ്പ്! എത്ര കിലോമീറ്റർ ദൂരത്തേക്ക് ഐസ് വീണ് കിടക്കണേന്ന് നോക്കി. ആ ഐസിൻ്റെ ഇതിനകത്ത് വണ്ടി നിർത്തിയേക്കണ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അവിടെയൊക്കെ ഐസ് കല്ലായി കിടക്കുക. ഞാൻ പെടാണ്ടിരുന്നാൽ മതി. പെട്ടാ ഒരു മനുഷ്യനുമില്ല, ഫോണിന് റേഞ്ചും ഇല്ല, നെറ്റ്വർക്കും ഇല്ല, ഒന്നുമില്ല. അതുപോലത്തെ ഒരു പ്ലേസാണ്. അത്രയ്ക്ക് തണുപ്പും ഇതുമായിട്ടുള്ളൊരു സ്ഥലവും. വിളിച്ചാൽ പോലും ഒരു മനുഷ്യനില്ല. വല്ലപ്പോഴും വന്നു പോകുന്ന ഓരോ വണ്ടികൾ, അത് മാത്രമാണ് ഇവിടെ ഉള്ളത്. അത്രയ്ക്ക് സെറ്റപ്പ് ഒരു പ്ലേസ്. പൂർവ്വമായിട്ടിങ്ങനെ ഓരോ സർവീസിൻ്റെയൊക്കെ വണ്ടി പോകുന്നുണ്ട്. ഇതൊക്കെ വെള്ളത്തിൻ്റെ വാട്ടർ സർവീസിൻ്റെ അവരുടെ ഒക്കെ വണ്ടികളാണ്. അങ്ങനെയുള്ള എമർജൻസി വെഹിക്കിൾസ് മാത്രമേ ഇതിൽ പാസ് ചെയ്യുന്നുള്ളത് എനിക്ക് തോന്നുന്നത്. ബാക്കിയുള്ള വണ്ടികളൊന്നും ഇതിൽ പോകുന്നില്ല. അവരധികം താമസക്കാരുള്ള ഏരിയ അല്ല. ആ ഏരിയ ഒരു ഡാമിൻ്റെ ഏരിയയാണ്, ടിറ്റ്സ്വർത്ത് എന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ അവിടെ നിന്ന് കയറി വന്നു. അവിടെ നിന്നാണ് ഞങ്ങളുടെ ഇങ്ങോട്ടേക്കൊക്കെയുള്ള കുടിവെള്ളം കൊണ്ടുവരുന്നത്. സെവൻ ട്രെൻഡ് വാട്ടേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റാഫോർഡ് ഷെയറിലേക്ക് വരുന്ന വെള്ളത്തിൻ്റെ സപ്ലൈ ചെയ്യുന്ന ആ കാണുന്ന ഡാമാണ്. അതും ഏകദേശം ഐസായി കിടക്കുക. ബാക്കി ഇങ്ങോട്ടേക്കൊക്കെ ഫാം ഹൗസുകളും കാര്യങ്ങളും സംഭവങ്ങളൊക്കെയാണ്. ആ കാണുന്ന ഒരു ഫാം ഹൗസ്, ഇതൊരു ഫാം ഹൗസ്, അങ്ങനെ ഫാം ഹൗസ് ഏരിയയാണ് ഇതെല്ലാം. അങ്ങനെ ഒറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളും ഈ ഒരു ഏരിയ എല്ലാം ഓരോ ആൾക്കാരുടെ കയ്യിലുള്ള സംഭവങ്ങളുമാണ്. അപ്പോൾ അത് ഹെക്ടർ കണക്കിന് സ്ഥലമായിരിക്കും ഉണ്ടാവുന്നത്. അങ്ങനെ ഹെക്ടർ കണക്കിന് സ്ഥലം ഓരോരുത്തരുടെ കയ്യിലായതുകൊണ്ടാണ് ഇങ്ങനെ കുറേ ഏരിയ പ്ലെയിനായിട്ട് കിടക്കുന്നത്. പിന്നെ ഇച്ചിരി ഹയസ്റ്റ് ഏരിയയും കുറച്ച് മൈന്യൂട്ട് ഏരിയ ആയതിൻ്റെ പേരിൽ അധികം ആൾക്കാർ വന്ന് താമസവും കുറവാണ്. അതാണ് ഈ സ്ഥലത്തിൻ്റെയൊക്കെ പ്രത്യേകത. പക്ഷേ ഇങ്ങനെ നമ്മളെപ്പോലുള്ളവർ ഇടയ്ക്ക് വരുമ്പോൾ കാണാനൊക്കെ ഭയങ്കര രസമുള്ള സ്ഥലമാണ് കേട്ടോ. തണുപ്പാണ് പ്രശ്നം. പക്ഷെ സമ്മറിൽ ഭയങ്കര രസമായിരിക്കും. സമ്മറിൽ എന്തോടെ എന്താണെങ്കിലും ഇവിടെ വന്നം. അത്രയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ സ്ഥലം. സമ്മറിൽ ഈ സ്ഥലം വന്ന് ഒന്നൂടെ കണ്ട് ഇതിൻ്റെ നല്ലൊരു വീഡിയോയും കാര്യങ്ങളും ചെയ്ത് ഡ്രോണൊക്കെ ഒന്നും ഇവിടെ പറത്തണം. ഇപ്പോൾ ഡ്രോണ് പറത്താൻ പറ്റില്ല, അതുപോലെ ഇതായി കിടക്കുക. ഇതൊരു പ്ലേസ് ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാണേലും ഒരു ചെയറൊക്കെ ഇട്ട് ഇരിക്കാനുള്ള സംഭവം, ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെയുള്ള സംഭവമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു മൈൽ സ്റ്റോൺ പോലത്തെ എന്തൊരു സാധനവും അവർ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് പറഞ്ഞത് Paul Ray, the memory of Paul Ray, ramble and world traveller who's inspired to make this love in country. Okay, അയാളുടെ പേരിലുള്ള സ്ഥലമാണ്. ഇവിടെ നിന്നുള്ള ഡിസ്റ്റൻസുകൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഓരോ സ്ഥലങ്ങളിലേക്കുള്ള. ഹാൻലി, ലീക്ക്, ഓക്കോപ്പ്, ടിറ്റ്സ്വർത്ത്, പിഡിൽഫോ, അങ്ങനെയുള്ള ഓരോ സ്ഥലങ്ങളിലേക്കുള്ള ഡിസ്റ്റൻസും ഏകദേശം അതൊന്ന് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്, ഏത് ഡയറക്ഷനിലേക്കാണ് ഈ സ്ഥലങ്ങളൊക്കെ വരുന്നത് എന്നുള്ളത്. കൈ മരച്ചു തുടങ്ങി എൻ്റെ, എന്നാലും ഇവിടെ നിന്ന് പോകാൻ തോന്നണുള്ളൂ, അതുപോലെ രസമുള്ള സ്ഥലം.
അടിപൊളി സ്ഥലം. ഐസ് വീണ് കിടക്കണ കാണാനായിട്ട് ഇറങ്ങിയിട്ട് ഒട്ടും നഷ്ടമല്ല. ഒരു ഐസിൻ്റെ ബോൾ ഇരിക്കണ ആരോ ഉരുട്ടി വെച്ചാർന്നതാ. അയ്യോ തന്നു പോകണല്ലോ. എന്താണല്ലോ ഐസ് ഐസ് എന്നൊക്കെ പറഞ്ഞ ഒരുമാതിരി ഐസായി പോയി. ഓ ഹോ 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 ഹോ. അപ്പൊ ഇതുപോലത്തെ അടിപൊളി പ്ലേസാണ് ഇവിടെ. താല്പര്യമുള്ളവർ പോൾറേ എന്നുള്ള രീതിയിൽ ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ കിട്ടും. നല്ല വ്യൂ ആയിട്ടുള്ള അടിപൊളി സ്ഥലം. പോൾറേ വ്യൂ പോയിന്റ് എന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ലേക്കിനടുത്തുള്ള സ്ഥലമാണ്. തീരുമാനിച്ചു. അങ്ങനെ മല ഇറങ്ങുകയാണ്. വന്ന വ്യൂ പോയിന്റ് ഭയങ്കരമായിട്ട് എനിക്കിഷ്ടപ്പെട്ടു. നല്ല മനോഹരമായ സ്ഥലം. അവിടെ നിന്ന് തിരിച്ചിറങ്ങി ഇനി വീട്ടിലേക്ക്. ഇവിടെ നിന്ന് ഏകദേശം അരമണിക്കൂർ യാത്രയാണ് വീട്ടിലേക്ക് കാണിക്കുന്നത്. അപ്പോൾ ഈ പരിസരത്തും സ്റ്റോക്ക് സ്റ്റാഫോർഡ്ഷെയർ ഒക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ ഒന്നൊന്ന് കാണാൻ പറ്റുന്നതും ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വരാൻ പറ്റുന്ന നല്ലൊരു പ്ലേസ് ആട്ടോ അത്. എല്ലാം നല്ല മഞ്ഞ് വീണത് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. ഫാം ഹൗസും അതിൻ്റെ പ്രദേശങ്ങളൊക്കെ കാണുന്നത്. ടിറ്റ്സ്വർത്ത് ഡാമാണ് അവിടെ ആ കാണുന്നത്. ഈ കാണുന്ന ഏരിയ വെള്ളം കിടക്കുന്നതാണ്. വെള്ളം മൊത്തം ഐസായി കിടക്കുകയാണ്. അത്ര ഐസല്ല, എന്നാലും അത്യാവശ്യം ഐസായി കിടക്കുന്നൊരു ഏരിയ അത്. അതിൻ്റെ ഇപ്പുറത്തുള്ളൊരു ഫാം ഹൗസിൻ്റെ ലാൻഡാണ് ആ കാണുന്നത്. അതൊക്കെ ഫുൾ ഐസ് വീണു. അങ്ങനെ എല്ലായിടത്തും ഐസ് എന്നുള്ള കാഴ്ച കണ്ടു. അങ്ങനെ മൂന്നേകാലായപ്പോഴേക്കും സൂര്യൻ അസ്തമിക്കാനുള്ള പരിപാടികൾ തുടങ്ങി. അപ്പം ഞാൻ ഇനി ഇവിടെ തടിച്ചു തൂങ്ങി നിന്നിട്ട് കാര്യമില്ല, ഈ വഴികളൊക്കെ ഏകദേശം കണ്ടു തീർത്തങ്ങ് പോയേക്കാമെന്ന് വെച്ചേക്കുവാണ്. നേരെ വീട്ടിലേക്കുള്ള മാപ്പിട്ട് വണ്ടി പയ്യെ അങ്ങോട്ട് പിടിച്ചേക്കാന്ന് വെച്ചു. റോട്ടിൽ ഈ വഴി അത്ര വണ്ടി സഞ്ചരിക്കാത്ത വഴിയായതുകൊണ്ട് റോട്ടിൽ കൂടെ ഐസ് ഉണ്ട് കേട്ടോ. എന്നാലും ഒരു ത്രില്ല്, ആ ത്രില്ലിലിങ്ങ് പോന്നു. കണ്ട സ്ഥലങ്ങളൊക്കെ നല്ല മനോഹരമായിരുന്നു, നല്ല രസമാണ്. നമ്മൾ വീഡിയോയിൽ കാണുന്നതല്ല, നേരിട്ട് കാണുന്ന കാഴ്ച എന്ന് പറയുന്നത്. അതൊക്കെ കണ്ട് ഞാനിങ്ങനെ ഇങ്ങ് പോരും. എന്താണേലും ആ ഇവിടെ സ്ഥലം വിൽക്കാനുണ്ടെന്ന് പറഞ്ഞു, വുഡ്ലാൻഡ്സ് ഫോർ സെയിൽ. അതാണല്ലോ ഇപ്പോൾ വാങ്ങണില്ല, കുറച്ച് കഴിയട്ടെ, ആഗ്രഹങ്ങളാണല്ലോ. അപ്പോൾ കൺട്രി സൈഡ് റോട്ടിൽ കൂടെ ഞാനിങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവുക. സൂര്യൻ അസ്തമിക്കാനുള്ള പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മൂന്നേ മുക്കാൽ നാല് മണിയോടുകൂടി ഇപ്പോൾ സൂര്യൻ അസ്തമിക്കും. അതിൻ്റെ കളർഫുള്ളായിട്ടുള്ള സൺസെറ്റിൻ്റെ പരിപാടികളാണ് അങ്ങ് കാണുന്നത് ആകാശത്ത്.
സൺസെറ്റ് ആയി തുടങ്ങി. എന്താണ് ഇവിടെയൊക്കെ ഐസ് മെൽറ്റായിട്ട് ഏകദേശം ഈ ഏരിയയിലൊക്കെ ഐസ് മെൽറ്റായിട്ട് പുല്ല് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. മൊത്തം കവർ ചെയ്ത് കിടന്നതൊക്കെ മാറിയിട്ടുണ്ടെന്നാണ്. അങ്ങനെ സൂര്യൻ അസ്തമിക്കാൻ പോവാണ്. അടിപൊളി സൺസെറ്റ്. കൺട്രി സൈഡ് റോഡിലുള്ള യാത്ര. ഐസിലുള്ള സൺസെറ്റ്. വഴി തെറ്റിച്ച് നൈറ്റ് പാസ്കിയിൽ അവിടെ കൊണ്ടുവന്നിട്ടു ചുരുക്കി പറഞ്ഞു.